സാധാരണ നമ്മൾ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ എത്രത്തോളം സുരക്ഷിതമാക്കാമോ അത്രയും സുരക്ഷിതമായിട്ടാണ് വാഹനത്തിൽ കൊണ്ടുപോകുന്നത്. എന്നാൽ ഇതിന് നേരെ വിപരീതമായി ഒരു കുട്ടിയെ യാതൊരു സുരക്ഷയുമില്ലാതെ ഒരമ്മ വാഹനത്തിലൂടെ കൊണ്ടുപോകുന്ന ഒരു ദൃശ്യമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുട്ടിയെ കൊണ്ട് നഗരത്തിലൂടെ സാഹസിക യാത്ര നടത്തുന്ന ഒരമ്മയുടെ video ആണ് ഇപ്പോൾ സോഷ്യൽ ലോകത്ത് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപകടകരമാകുന്ന യാത്രയുടെ ദൃശ്യങ്ങൾ കാഴ്ചക്കാരെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയിൽ കാണുന്ന അമ്മയും കുഞ്ഞുമാരാണെന്നോ എവിടെ നിന്നുള്ള video ആണിതെന്നോ വ്യക്തമായിട്ടില്ല. എങ്കിലും ബാംഗ്ലൂരിൽ നിന്നുള്ള video ആണെന്നാണ് കരുതുന്നത്. ഹെൽമറ്റ് ധരിക്കാതെ കുഞ്ഞിനെയും ഫുഡ് റെസ്റ്റിൽ നിർത്തി തിരക്കേറിയ മെട്രോ നഗരത്തിലൂടെ ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന അച്ഛനെയും അമ്മയുമാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. അച്ഛനാണ് വാഹനം ഓടിക്കുന്നത്. അതേസമയം ഇത് ബംഗളൂരു വൈൽഫീൽഡ് എന്ന സ്ഥലത്തു നിന്നുള്ള video ആണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. വാഹനത്തിന്റെ നമ്പർ ഉൾപ്പെടെയാണ് ചിലർ പരാതികരമാകുന്ന രീതിയിൽ പരാതിപ്പെട്ടുകൊണ്ട് തങ്ങളുടെ എക്സ് അക്കൗണ്ടിലൂടെ video പങ്കുവച്ചിരിക്കുന്നത്. video പോസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾക്കകം 1.5 ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് video കണ്ടു കഴിഞ്ഞത്. വീഡിയോയിൽ അമ്മ പുറകിലിരിക്കുന്നതും ഫുഡ് റെസ്റ്റിൽ മകനെ നിർത്തിയിരിക്കുന്നതും പിതാവ് വണ്ടി ഓടിക്കുന്നതുമാണ് കാണാൻ സാധിക്കുന്നത്. പിന്നിലിരിക്കുന്ന അമ്മ ഹെൽമറ്റ് വെച്ചിട്ടില്ലെന്ന് മാത്രമല്ല, കുട്ടിയെ നിർത്തിയിരിക്കുന്നത് വണ്ടിയുടെ ഫുഡ് റെസ്റ്റിലാണ്. സ്കൂട്ടർ ഓടിച്ച മാതാപിതാക്കൾക്കെതിരെ നടപടി വേണമെന്നാണ് video കണ്ടവരുടെ ആവശ്യം. വീഡിയോയിൽ അച്ഛനെ ശരിയായ രീതിയിൽ കാണാത്തതിനാൽ അമ്മയ്ക്കെതിരെയാണ് പരാതികൾ ഉയരുന്നത്. വളരെ അപകടകരമാകുന്ന ഈ യാത്ര വല്ലാതെ ഭയപ്പെടുത്തുന്നുവെന്നും video കണ്ടവരിൽ കൂടുതൽ പേരും കമന്റുകൾ ചെയ്യുന്നുണ്ട്. അതേസമയം ഇത് വലിയ തെറ്റാണെന്നും ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവരെ കൂടി ചെയ്യാൻ പ്രേരിപ്പിക്കും എന്നും മറ്റു ചിലരും കമന്റ് ചെയ്തു. video പങ്കുവെച്ചുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെ ടാഗ് ചെയ്യുന്നവരും നിരവധിയാണ്. അതേസമയം ഏപ്രിൽ 13-നാണ് video പകർത്തിയിരിക്കുന്നതെന്നും ബംഗളൂരു വൈൽഫീൽഡ് എന്ന സ്ഥലത്തു നിന്നാണ് ഈ video എന്നും എക്സ് ഉപയോക്താവ് കുറിച്ചിട്ടുണ്ട്. ഒപ്പം വാഹനത്തിന്റെ നമ്പറും പങ്കുവച്ചിട്ടുണ്ട്. ഉടൻ കുട്ടിയുടെ മാതാപിതാക്കൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് video കണ്ടവർ ഉന്നയിക്കുന്ന ആവശ്യം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.